ചെറുപുഷ്പം ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റും ബോബിറ്റ് മാത്യു അനുസ്മരണ സമ്മേളനവും മെയ് 17, 18, 19 തീയതികളിലായി ചന്ദനക്കാമ്പാറ ചെറുപുഷ്പ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ചന്ദനക്കാമ്പാറ ചെറുപുഷ്പ ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 38-ാമത് ഓൾ കേരള പുരുഷ വനിതാ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻറ്റ് ഈ മാസം 17, 18, 19 തീയതികളിലായി പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുകയാണ്. കേരളത്തിലെ പ്രമുഖ ടീമുകൾ പങ്കെടുക്കുന്ന ഈ മത്സരം കാണാനും കണ്ട് ആസ്വദിക്കുവാനും എല്ലാ കായിക പ്രേമികളെയും സാദരം ക്ഷണിക്കുന്നു. പങ്കെടുക്കുന്ന ടീമുകൾ: കേരള പോലീസ് തിരുവനന്തപുരം, ബോളേഴ്സ് പുളിങ്കുന്ന് ആലപ്പുഴ, സ്പാർക്സ് ക്ലബ്ബ് കോഴിക്കോട്, സഹൃദയ കോളേജ് തൃശ്ശൂർ, ബാസ്ക്കറ്റ്ബോൾ ടീം ആലപ്പുഴ, ചെറുപുഷ്പം ചന്ദനക്കാമ്പാറ. വനിതാ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾ: അസംഷൻ കോളേജ് ചങ്ങനാശ്ശേരി, നൈപുണ്യ കോളേജ് തൃശ്ശൂർ, അൽഫോൻസ കോളേജ് പാല. കൂടാതെ ഈ വർഷത്തെ മത്സരത്തിൽ ചന്ദനക്ക പിന്നെ ഈ സ്കൂൾ തല മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതേ മത്സരങ്ങൾ ആ മത്സരങ്ങൾ 4 മണിക്ക് ആരംഭിക്കുന്നതാണ്. ചെറുപുഷ്പം ചന്ദനക്കാമ്പാറ മിനി ടീം സെൻറ് മേരീസ് ആലക്കോട് 17-ാം തീയതി 4 മണിക്ക് പിന്നെ ആരംഭിക്കുന്നതാണ്. 18-ാം തീയതി ചെറുപുഷ്പം ചന്ദനക്കാമ്പാറയും പള്ളിക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളും തമ്മിലുള്ള മത്സരം ശനിയാഴ്ച നടക്കുന്നതാണ്. 19/5/24 ഞായറാഴ്ച ഫൈനൽ ദിവസം 4 മണിക്ക് ചെറുപുഷ്പം ഹൈസ്കൂൾ ചന്ദനക്കാമ്പാറയും ദേവമാതാ ഹൈസ്കൂൾ പൈസക്കരിയും തമ്മിലും. അതോടൊപ്പം തന്നെ ഈ കൊല്ലത്തെ പ്രത്യേകമായ പിന്നെ നടത്തപ്പെടുന്ന മത്സരം 19-ാം തീയതി തന്നെ ഞായറാഴ്ച 7 മണിക്ക് വെറ്ററൻസ് മത്സരം നടത്തപ്പെടുന്നതാണ്. സീനിയർ സ്ട്രൈക്കേഴ്സും മിഡിൽ സൺസും തമ്മിലുള്ള മത്സരമായിരിക്കും. ഈ മത്സരങ്ങളെല്ലാം കാണാനും കണ്ട് ആസ്വദിക്കുവാനും എല്ലാ കായിക പ്രേമികളെയും ഹാർദവമായി ചെറുപുഷ്പം ചന്ദനക്കാമ്പാറ ഫ്ലഡ് സ്റ്റേഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.